ഓർത്തത്. ഇതിന് റീട്യൂണിങ് വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്റർസെപ്റ്ററും ജി ടിയും ഷോർട്ട് ഗണ്ണുമായിട്ടൊക്കെ സൂപ്പർ മീറ്റിയറായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ കണ്ടോ മോട്ടോർ വാൾട്ട്. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കിട്ടിയിരിക്കുന്നത് ബെയർ സിക്സ് ഫിഫ്റ്റി ആണ്. ബിയർ സിക്സ്
ബിയർ എന്നാണ് ഞാൻ പറഞ്ഞത്.
കൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെ ആയിരുന്നു ഗൊറില്ലയുടെ കാര്യം. ഗൊറില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് സത്യം പറഞ്ഞാൽ ഗറില്ല എന്നായിരുന്നു അതിൻ്റെ പ്രൊനൗൺസിയേഷൻ. അപ്പം ബെയർ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഒരു സ്ക്രാംബ്ലറാണ് വണ്ടി അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ക്രാംബ്ലർ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്ക്രാംബ്ലർ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ഓടിച്ച സമയത്ത് എനിക്ക് ഡിഫറൻസും കാര്യങ്ങളൊക്കെ മറ്റുള്ള വണ്ടികളായിട്ട് തോന്നി. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇപ്പം നിലവിൽ ഒരുപാട് സിക്സ് ഫിഫ്റ്റി സി സി സെഗ്മെൻറ്റിലുള്ള വണ്ടികൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ. അതായത്
Short gun, Interceptor, G T,
super Meteor ഇപ്പം നിലവിൽ ദേ ഈ ഒരു മോഡലിനോട് വന്നു. അപ്പോൾ ഈ ഇത്രയും മോഡൽ ഒരേ എൻജിൻ വരുന്ന സാഹചര്യത്തിൽ എന്ത് ഡിഫറൻ്റ് ആണ് Royal Enfield പ്രൊവൈഡ് ചെയ്യുന്നത്? അത്യാവശ്യം ഡിഫറൻറ്റ് ഡിഫറൻറ്റ് തോന്നുന്നുണ്ട് എനിക്ക്
അവരുടെ ഫ്ലാഗ്ഷിപ്പ് ലെവൽ.
പറയാൻ സാധിക്കുന്നൊരു വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ അവർ വെറുതെ ഇറക്കിയൊരു വണ്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്താണ് ഈ ഒരു വണ്ടി? അപ്പോൾ ഒത്തിരി ആൾക്കാർ ഈ ഒരു വണ്ടിയെ ബിയർ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാൻ നിൽക്കരുത്. ബിയർ എന്ന് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ വായിക്കുമെങ്കിലും ബെയർ എന്നാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പ്രൊണൗൺസിയേഷനും കാര്യങ്ങളൊക്കെ. അപ്പം ഗൊറില്ല ഫോർ ഫിഫ്റ്റിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഗൊറില്ല എന്നല്ല ഗറില്ല എന്നാണ്. അപ്പം റോയൽ എൻഫീൽഡിന് മാത്രമേ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ലുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇൻ്റർസെപ്റ്ററിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബട്ട് ഇതൊരു സ്ക്രാംബ്ലർ രീതിയിലാണ് അവർ പണിത് വെച്ചിരിക്കുന്നത്. ഓടിക്കുന്ന സമയത്ത് ഒരു പ്രോപ്പർ സ്ക്രാംബ്ലർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. എന്നിരുന്നാലും സ്ക്രാംബ്ലർ ആണ് സംഭവം. ഒരു പ്രോപ്പർ സ്ക്രാംബ്ലർ എന്നുള്ള രീതിയിൽ നമ്മുടെ ട്രയംഫിൻ്റെ സ്ക്രാംബ്ലറൊക്കെ പോലെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സ്ക്രാംബ്ലർ എന്നുള്ള രീതിയിൽ എനിക്ക് കാണാൻ സാധിക്കത്തില്ല. സ്ക്രാംബ്ലറിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ബാക്കിൽ നോക്കാനാണെങ്കിലും സൈഡിൽ നോക്കാനാണെങ്കിലും ഫ്രണ്ടിൽ ആ ടയർ അതെല്ലാം തന്നെ ഹാൻഡിലിങ് ഹാൻഡിലിങ് ഒരു പ്രത്യേക തരത്തിലുള്ള ഹാൻഡിലിംഗ് ആണ്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ same L E D head lamp ആ ഒരു എന്താ പറയുക സൂപ്പർ മീറ്റിയോറിലും ജി ടിയിലും ഇൻ്റർസെപ്റ്ററിലും ഷോർട്ട് ഗണ്ണിലും എല്ലാം വന്നിരിക്കുന്നത് സെയിം എൽ ഇ ഡി head ലാമ്പാണ്. നല്ല രസമാണ്, പ്രീമിയമാണ്. റോയൽ എൻഫീൽഡിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു എം ആർ എഫിൻ്റെ ആ ഒരു ബ്ലോക്ക് ടയർ നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ടിലും ബാക്കിലും നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ബട്ട് ഈ ഒരു വെയിറ്റുമായിട്ട് ദേ ഈ ഒരു ഭാഗത്തെ ചെളിയിലൊക്കെ ഞാൻ കുറച്ചൊന്ന് ഓടിച്ചു നോക്കിയ സമയത്ത് നമുക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ട്വിൻ ആയിട്ടുള്ള ആ ഒരു എക്സോസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു സിംഗിൾ ആയിട്ടുള്ള എക്സോസ്റ്റ് ആക്കി അവർ റൂട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് സാധിക്കും. ഏഴ് കെ ജി ആണ് ഈ ഒരു ഒറ്റ എക്സോസ്റ്റ് ആക്കിയതിൻ്റെ കാരണത്താൽ അവർക്ക് ലാഭിക്കാൻ സാധിച്ചത്. അത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഞ്ചിനും കാര്യങ്ങളൊക്കെ വരുന്നത് same six fifty C C ആ ഒരു ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. എയർ പ്ലസ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. നല്ലപോലെ ഹീറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഒരു സിക്സ് ഫിഫ്റ്റി സി സി ഇത്രയും പവർ ജനറേറ്റ് ചെയ്യുന്ന വണ്ടി എന്നുള്ള നിലയ്ക്ക് നമുക്ക് അത്യാവശ്യം കാലിലോട്ട് ഹീറ്റും കാര്യങ്ങളൊക്കെ. കാര്യം ഒന്നാമത്തെ കാര്യം ഈ ഒരു ക്രാങ്കിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബൾജ് ചെയ്ത് നമ്മുടെ ഫുഡ് പെക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം കാലിൽ സ്വാഭാവികമായിട്ടും നല്ലപോലെ ഹീറ്റും കാര്യങ്ങളൊക്കെ അടിക്കും. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു എക്സോസ്റ്റിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നല്ലപോലെ തന്നെ നമുക്ക് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് നമ്മുടെ കാലിലോട്ട്. പിന്നെ ഇതൊരു സിക്സ് ഫിഫ്റ്റി ആണല്ലോ. പിന്നെ ദേ ബിയർ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒരു പഴയ റെട്രോ ഫീല് തന്നെയാണ് ഈ ഒരു സീറ്റിങ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഇതിനകത്തൊക്കെ ഒരു നമ്പർ വരുന്ന എഡിഷൻ ബെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അമേരിക്കയിലുള്ള റേസിൻ്റെ ഒരു ഇൻസ്പിറേഷനാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രത്യേകതരം റേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, കാട്ടിൽ കൂടെയുള്ള ഒരു റേസിങ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്പിറേഷനായിട്ട് ഇറക്കിയതാണ്. Royal Enfield അവിടെയും പോപ്പുലറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇൻ്റർസെപ്റ്റർ ആ ഒരു ബാഡ്ജിങ്ങും കൂടെ കാണാം, അതിൻ്റെ ഒരു മോഡിഫൈഡ് വെർഷനാണ്. Royal Enfield ഇത് വൺ ടു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കളർ വേരിയൻ്റ് പോലെ ആയിരിക്കും. സീറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു ബ്ലൂ വേരിയൻറ്റിൽ ഇതേ സ്ട്രൈ സ്ട്രൈപ്സിൽ നല്ല കംഫർട്ടബിളാണ്. പിന്നെ ട്വിൻ ഷോക്ക് അബ്സറാണ്. വൺ ഫിഫ്റ്റി എം എമ്മിൻ്റെ ട്രാവലാണ് വരുന്നത്. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഗട്ടറും കാര്യങ്ങളൊക്കെ ഇത് അബ്സോർബ് ചെയ്യും എന്ന് തന്നെ വിശ്വാസമുണ്ട്. ദേ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ കാണാൻ സാധിക്കും. നമ്മുടെ ഹിമാലയനൊക്കെ പോലുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്. ബട്ട് ഇത് ഇൻഡിക്കേറ്റർ മാത്രമാണ്. ബ്രേക്ക് ലൈറ്റ് ഇത് നമുക്കിവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. കാരണം ഹിമാലയനിൽ രണ്ടും കൂടി ഇൻറ്റിഗ്രേറ്ററാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊരു സ്ക്രാംബ്ലർ ആയതുകൊണ്ട് ഈ ഒരു റെട്രോ ടൈപ്പ് ക്രോം ഫിനിഷിങ്ങിലൊക്കെ ഈ ഒരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തത് എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ദേ ഈ ഒരു ഗ്രാബ് റെയിലൊക്കെ കണ്ടില്ലേ, കൊള്ളാം എന്തായാലും സംഭവം. ആ ഒരു ഇൻ്റർസെപ്റ്ററിൻ്റെ സെയിം ടാങ്കാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഹാൻഡിൽ കണ്ടില്ലേ, കുറച്ച് സ്പോർട്ടി ആയിട്ടിരിക്കേണ്ട ഒരു നേച്ചറാണ്. എന്നാൽ നമുക്കൊരു വൈഡായിട്ടാണ് ഈ ഒരു ഹാൻഡിൽ ബാർ എനിക്ക് ഇത് റൈഡറിൻ്റെ കയ്യിലോട്ട് കിട്ടുന്നത്. അതായത് നമ്മുടെ ഒരു ക്രൂസർ, ഒരു ഒരു പത്ത് ശതമാനം ക്രൂസറിൻ്റെ ഒരു ലെവലും ഒരു സ്ക്രാംബ്ലറിൻ്റെ സ്പോർട്ടിനെസ്സും വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. അതാ പറഞ്ഞ ഒരു പ്രത്യേകതരം ഒരു റൈഡിങ് പോസ്റ്ററായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. പിന്നെ ദേ ഹിമാലയനിലും പുതിയ മോഡൽ ഹിമാലയനും അതുപോലെ തന്നെ ഇൻട്രസ് ഗൊറില്ല ഫോർ ഫിഫ്റ്റിയിലൊക്കെ കണ്ട same T F T display ആണ്. കാണാൻ കൊള്ളാം. പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം പറയാൻ പറ്റുമോ, ഇപ്പോഴാണ് ഓർത്തത്. ഇതിന് റീട്യൂണിങ് വന്നിട്ടുണ്ട്. നമ്മുടെ ഇൻ്റർസെപ്റ്ററും ജി ടിയും ഷോർട്ട് ഗണ്ണുമായിട്ടൊക്കെ സൂപ്പർ മീറ്റിയറായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ കുറച്ചും കൂടെ ടോർക്കിയാണ്. ഒരു നാലെണ്ണം ടോർക്ക് ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്ത് കൂടുതലാണ്. അത് മാത്രമല്ല ഇതിന് അത്യാവശ്യം വെയിറ്റും കുറവാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് കെ ജി ആണ് വണ്ടിയുടെ ഭാരം എന്ന് പറയുന്നത്. ഇത് വെയിറ്റ് കുറഞ്ഞൊരു വണ്ടിയാണെന്നല്ല ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള വേരിയൻറ്റുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന് വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോർക്കും കൂടുതലായതുകൊണ്ട് തന്നെ എവരി ഗിയർ നല്ല ഫണ്ണാണ് വണ്ടി ഓടിക്കാനായിട്ട്. സ്റ്റിൽ ഇതൊരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ദേ ഈ ചെളിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഈ ചെളിയൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോർക്കിലോട്ട് കയറേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ദേ ഈ ഒരു കവറിങ് പ്രത്യേകതരം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട് ഈ ഒരു ഫോർക്കിൻ്റെ ഈ ഒരു പൈപ്പിന്. യു എസ് ഡി ഫോർക്കാണ്. ഒരു വൺ തേർട്ടി എം എം ആണ് ഈ ഒരു ഫോർക്കിൻ്റെ സൈസ് എന്ന് പറയുന്നത്, അല്ലെ എം എം എന്ന് പറയുന്നത്. പിന്നെ സ്പോക്ക് വീൽസാണ്. ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം. അതൊക്കെ ഞാൻ ഓടിക്കുന്ന സമയത്ത് പറയാം. ഓയിൽ കൂളർ കണ്ടില്ലേ, ഓ അറിയാതെ തൊട്ടതേ ഉള്ളൂ കേട്ടോ, പൊള്ളിപ്പോയി. അപ്പോൾ വണ്ടിയുടെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇതിപ്പോൾ ഓടിയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് പ്രത്യേക സൗണ്ട് എഞ്ചിൻ്റെ ഭാഗത്തുനിന്നും എക്സോസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ട്. നല്ല പൊട്ടലും ചീറ്റലും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടാ? പക്ഷെ ഒരു പ്രത്യേകതരം എന്താ പറയണ്ടേ, ഒരു സ്വീറ്റുമായിട്ടുള്ള സൗണ്ട് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഒരു പ്രത്യേക വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. ട്വിൻ സൈലൻസർ മാറ്റിയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ സൗണ്ടിൻ്റെ ഭാഗത്തുനിന്നൊരു പോരായ്മയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. It's good എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ബ്രേക്കിങ്ങിൻ്റെ കാര്യം, സസ്പെൻഷൻ്റെ കാര്യം, പവറിൻ്റെ കാര്യം, ഇതെല്ലാം തന്നെ ഞാൻ എന്തായാലും വരുന്ന റൈഡ് സെക്ഷനിൽ ഞാൻ പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എനിക്കൊരു ചെറിയൊരു പോരായ്മ പോലെ തോന്നി. ഇപ്പോഴും എന്താ പറയണ്ടേ, ഇത് ഊരിയെടുക്കുന്ന ഒരു രീതിയിൽ അത് റെട്രോ ഊരിപ്പോയോ സേട്ടാ എന്നൊക്കെ പറയുന്ന പോലെ അതെ ഇത് ഇങ്ങനെ ഊരെടുത്ത് എപ്പോഴും ഇത് നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയി ഇവിടെയൊക്കെ സ്ക്രാച്ച് ആകാനുള്ള ചാൻസ് ചാൻസസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. പിന്നെ വണ്ടിയുടെ റൈഡ് ഫീലും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ബിൽഡ് ക്വാളിറ്റി, പെയിൻറ്റ് ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നല്ല നൈസായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ സിക്സ് ഫിഫ്റ്റിയിലും മീറ്റിയോറിലൊക്കെ കണ്ട പോലുള്ള ഒരു ഒരു സ്വിച്ച് ക്വാളിറ്റി ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ നമ്മൾ എന്തായാലും bear six fifty ഒന്ന് ഓടിക്കാനായിട്ട് പോവാണ്. വണ്ടിയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ബട്ട് നമുക്ക് സ്റ്റിൽ ഇതൊരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള വണ്ടിയായിട്ട് തന്നെയാണ് നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആ വെയിറ്റ് കുറഞ്ഞത് മെയിനായിട്ട് നമുക്ക് ആ ഒരു പെർഫോമൻസിലൊക്കെയാണ് കൂടുതലും ഫീൽ ചെയ്യുക. അപ്പോൾ ബെയർ സിക്സ് ഫിഫ്റ്റി എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. സെയിം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, റോയൽ എൻഫീൽഡിൻ്റെ ആപ്പൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ റൈഡിംഗ് മോഡ്സും കാര്യങ്ങളൊക്കെ എ ബി എസ് ഓഫ് ആക്കാൻ ഓൺ ആക്കാനുള്ള ഓപ്ഷൻസ്, അങ്ങനെ നിരവധി ഒട്ടനവധി ഓപ്ഷൻസ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുണ്ട്. ഹോൺ കണ്ടില്ലേ, അത്യാവശ്യം കൊള്ളാം. പിന്നെ റൈഡിങ് പൊസിഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കുറച്ചൊരു എന്താ പറയണ്ടേ, നമുക്ക് ഫ്രണ്ടിലോട്ട് ഒരു പൊടിക്ക് ഫ്രണ്ടിലോട്ട് ഇരിക്കണം. എന്നിരുന്നാൽ നമുക്കൊരു സ്ക്രാംബ്ലർ പോലെ നമുക്ക് ഇങ്ങനെ ഒരു ഒരു പ്രോപ്പർ സ്ക്രാംബ്ലർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ it's never. ഇതൊരു റോഡ്സ്റ്റർ, ഒരു പത്ത് ശതമാനം റോഡ്സ്റ്ററും ബാക്കി എല്ലാം സ്ക്രാംബ്ലർ എന്നുള്ള രീതിയിലാണ്. ഒരു പത്തല്ല ഇരുപത് ശതമാനം റോഡ്സ്റ്റർ, ഒരു റോഡ്സ്റ്റർ കലർന്ന സ്ക്രാംബ്ലർ എന്നൊക്കെ പറയാം. പിന്നെ ഷോവാർഡ് സസ്പെൻഷനൊക്കെയാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ആഹാ, നല്ല സ്മൂത്ത് എഞ്ചിനാണ്. Smoothest ever in twin cylinder എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. റോയൽ എൻഫീൽഡിനെ കളിയാക്കിയവർക്ക് കൊടുത്തൊരു മറുപടിയാണ് Royal Enfield. സത്യം പറഞ്ഞാൽ ഈ ഒരു എഞ്ചിൻ വെച്ചിട്ട് അത്ര സ്മൂത്തായാണ്. ഇപ്പം നിലവിൽ ഓരോ മോഡൽസ് ഇറക്കും തോറും അവർ റിഫൈൻഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു എഞ്ചിൻ. അത്യാവശ്യം ഇതുപോലുള്ള ബാഡ് കണ്ടീഷനിൽ വരുന്ന റോഡ്സിൽ കൂടെയൊക്കെ ഞാൻ വണ്ടി ഓടിച്ചു. സസ്പെൻഷനൊക്കെ അത്യാവശ്യം നല്ല സ്റ്റിഫർ സൈഡാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്ക്രാംബ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡ് ചെയ്യുന്ന വണ്ടി കൊണ്ട് തന്നെ നമുക്ക് നൈസായിട്ട് കോർണറും ചെയ്യാം, അതുപോലെ തന്നെ നമുക്കൊരു ട്രാക്കിലും കൊണ്ടുപോകാം എന്നുള്ളൊരു സെറ്റപ്പൊക്കെയാണ് സ്ക്രാംബ്ലർ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ അത് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും സസ്പെൻഷൻ കുറച്ചൊന്ന് സ്റ്റിഫർ സൈഡിലാണ് ഇരിക്കുന്നത്, ബാക്ക് ആണെങ്കിലും ഫ്രണ്ട് ആണെങ്കിലും. എനിക്ക് തോന്നുന്നത് ഇതൊരു സിറ്റി ഓറിയൻ്റഡായിട്ട് ഹൈവേയിൽ നമുക്ക് കൊണ്ടുനടാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലുള്ളൊരു വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം ടോർക്കും കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത്.
നമുക്കെന്തായാലും ഒരു സീറോ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആക്സലറേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു വണ്ടി എത്രത്തോളം പവറും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടോർക്കിൽ എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ള കാര്യം കണ്ടില്ലേ. അത്യാവശ്യം മാന്യമായിട്ട് തന്നെയാണ് വണ്ടി കയറുന്നത്. ഇൻ ആൻഡ് എവരി ഗിയർ നമുക്ക് നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കിട്ടുന്നത്. എസ്പെഷ്യലി ഈ ഒരു നാലെണ്ണം ടോർക്ക് കൂടിയതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും വെയിറ്റ് കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം നമുക്ക് നല്ലപോലുള്ളൊരു പവറും കാര്യങ്ങളൊക്കെ തന്നെ ഫീൽ ചെയ്യുന്നത്. സെയിം എൻജിൻ വെച്ചിട്ട് ഒരുപാട് മോഡൽസ് ഇറക്കുന്ന സമയത്ത് ഈ സെയിം എൻജിൻ്റെ എലമെൻ്റ് ആണല്ലോ നമ്മൾ പലപ്പോഴായിട്ടും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാലം ആലോചിക്കണം, പുതിയ പുതിയ വണ്ടികൾ ഇത്രയും നാൾ അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്തായാലും ഒരു സിക്സ് ഇത്രയും കേപ്പബിൾ ആയിട്ടുള്ളൊരു മെഷീനാണിത്. അപ്പം ഡിഫറെൻറ്റ് ട്യൂണിങ്ങിൽ ഡിഫറെൻറ്റ് സെഗ്മെൻറ്റിൽ വണ്ടികൾ ഇറക്കിക്കഴിഞ്ഞാൽ അതൊരു തെറ്റ് പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. അതിപ്പം ഷോർട്ട് ഗണ്ണ്, അതുപോലെ തന്നെ ഇപ്പം ക്ലാസിക് സിക്സ് ഫിഫ്റ്റി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബെയറിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ ഇത് ഇൻ്റർസെപ്റ്ററായിട്ട് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇൻ്റർസെപ്റ്ററിനെക്കാട്ടിലും വെയിറ്റും കാര്യങ്ങളൊക്കെ നല്ലോണം കുറവാണ്. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ദേ ആക്സലറേഷൻ കുറച്ചും കൂടെ എന്താ പറയണ്ടേ ഒരു ക്വിക്കറായിട്ടുണ്ട്. ദേ ഓ my God, അതിഭയാനകമായിട്ടുള്ള രീതിയിലുള്ള ഒരു നല്ല സ്മൂത്ത് പവർ ഡെലിവറിയാണ് കേട്ടോ. സ്മൂത്ത് ആണെന്നുണ്ടെങ്കിലും സൈലൻറ്റ് കില്ലറെ പോലാണ് ഇവൻ പവർ ഡെലിവറി ചെയ്യുന്നത്. ഏകദേശം ഏഴ് കെ ജി പത്ത് പത്ത് കിലോളം കുറവാണ്. ആ ഒരു എക്സോസ്റ്റ് രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണത്തിലോട്ട് മാറിയപ്പോൾ തന്നെ ഏഴ് കിലോളം സേവ് ചെയ്യാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ആ ഒരു ഹാൻഡിലിങ്ങിൽ നമുക്കൊരു നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ് കിട്ടുന്നത്. അത്യാവശ്യം ഒരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് നമ്മൾ ഓടിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഹൈവേയിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കധികം ഫീൽ ചെയ്യത്തില്ല. ബട്ട് ഇതിനകത്തൊരു നെഗറ്റീവ് സൈഡ് എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഒടിവ്, ടേണിങ് റേഡിയസ് വളരെ ശോകമാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഒന്നാമത്തെ കാര്യം, ഇത്രയും വെയിറ്റുള്ള ഒരു വണ്ടി എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു വളവ് അല്ലെങ്കിൽ വണ്ടി നിർത്തിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി ശോകമാണ്, ഇച്ചിരി പാടുപെടും എന്നൊക്കെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഓക്കെ, കാരണം ഞാൻ ദേ ഇവിടെ നിർത്തി കാണിച്ചു തരാം വേണമെങ്കിൽ. ആണ്ടെ ഈ ഒരു ലെവൽ വരെയൊക്കെ ഓടിയത്തുള്ളൂ. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു റിയലി യൂസർ എക്സ്പീരിയൻസിലിങ്ങിലോട്ട് വരുന്ന സമയത്ത് ഇച്ചിരി അതൊരു ബാഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്. പിന്നെ heating obviously six fifty C സിയുടെ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടും ഇതൊരു എയർ കൂൾഡ് എഞ്ചിൻ ആയതുകൊണ്ടും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും.
Oh my god, braking അത്ര അത്ര ഒരു വലിയ മാരകമായിട്ടുള്ള ബ്രേക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. It's good. ഒരു ഇത്രയും വെയിറ്റ് ഉള്ളൊരു ബ്രേക്കിങ്ങിന് വണ്ടിക്ക് വേണ്ട ബ്രേക്കിംഗ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇച്ചിരി ബൈറ്റ് കുറവാണ്. സ്റ്റോപ്പിംഗ് പവർ കുറച്ച് സ്ലോ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ സിക്സ് ഫിഫ്റ്റി സി സിയിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു വിസിലിങ്ങോട് കൂടിയ സൗണ്ട് ആണ് കേട്ടോ. അത്രയും നല്ലൊരു സ്വീറ്റായിട്ടുള്ള സൗണ്ടാണ് ഈ ഒരു സിക്സ് ഫിഫ്റ്റി സി സിയിൽ. ഇതിന് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടിൽ കുറച്ച് വ്യത്യാസം വരും. ബാക്കിലത്തെ എക്സോസ്റ്റിൽ നിന്ന് പോപ്സ് ആൻഡ് ബാങ്ക്സ് ഒക്കെ കുറച്ച് നമുക്ക് കേൾക്കാൻ സാധിക്കും സ്റ്റോക്ക് എക്സോസ്റ്റിൽ നിന്ന് തന്നെ. ഫ്യൂൽ എക്കണോമി ഒരു ട്വൻറ്റി ഫൈവ് വരെയൊക്കെ മാക്സിമം നിങ്ങൾക്ക് ഹൈവേയിലൊക്കെ നല്ല രീതിയിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെ തോന്നുന്നു. പിന്നെ ഇത് സ്ക്രാമ്പിളർ ടൈപ്പ് വണ്ടിയാണ് കൊണ്ട് തന്നെ നമുക്ക് കോർണറിങ് എഫേർട്ട്ലെസ്ലി നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ സസ്പെൻഷൻ നല്ല സ്റ്റിഫർ സൈഡിലാണ് സസ്പെൻഷൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബംസ് ദേ ഇതുപോലുള്ള റെയിൽവേ പാച്ചസിൽ കൂടെയൊക്കെ പോകാനാണെന്നുണ്ടെങ്കിൽ ഇതേ നല്ല പോലുള്ള ഇടുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കിൽ ട്രാവൽ കൂടുതലാണ്. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ല സ്മൂത്തർ സൈഡിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൊള്ളാം, നല്ല ഗിയർ ഷിഫ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഫ്രണ്ടിലത്തെ വെയിറ്റ് ഒക്കെ കുറച്ച് കുറഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ആ ഒരു യു എസ് ഡി ഫോർക്ക് വന്നതുകൊണ്ടാണ് ഫ്രണ്ടിലത്തെ ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഹീറ്റിങ് കാലോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ സർവീസ് കോസ്റ്റ് ഒരു നാലായിരത്തി മുന്നൂറ് നാലായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ പീരിയോഡിക് സർവീസ് ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കോസ്റ്റ് വരും. പിന്നെ ബ്രേക്ക് പാഡ് അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ മാറാൻ എക്സ്ട്രാ ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറേണ്ടതായിട്ട് വരും. ഒന്ന് രണ്ട് സർവീസ് കഴിയുമ്പോഴത്തേക്കും ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ആ ഒരു റേഞ്ചിലോട്ടൊക്കെ എന്തായാലും പോകും. അപ്പോൾ ഇതൊരു ലോ മെയിൻ്റനൻസ് വണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ ഫോർ ലാക്സിനടുത്ത് നോക്കുന്ന ഒരു ബയ്യർ എന്നുള്ള രീതിയിൽ ഈ ഒരു റേഞ്ച് അത്യാവശ്യം ഡീസൻ്റ് ആണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. വണ്ടിയുടെ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ അതൊരു അത്ര കുറഞ്ഞ രീതിയിലായിട്ടും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. കണ്ടോ, ചെറിയ രീതിയിൽ പോപ്സ് ആൻഡ് ബാങ്ക്സ് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അത് ഇപ്പം വണ്ടി കുറച്ച് ഹീറ്റായതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് കേട്ടോ.
അതെ, ബാഡ് റോഡിൽ കൂടെ ഒക്കെ കുറച്ചൊന്ന് ഓടിച്ചു നോക്കുകയാണ്, എങ്ങനെയുണ്ട് ഇതിൻ്റെ ആ ഒരു ഹാൻഡിലിങ് നമ്മുടെ ഡെയിലി യൂസിങ്ങിനൊക്കെ പറ്റും. ഡെയിലി യൂസിങ്ങിന് എന്തായാലും ഈ ഒരു വണ്ടി നോക്കി എടുക്കാൻ ചാൻസ് വളരെയധികം കുറവാണ്. കാര്യം ഒന്നാമത് കാര്യം സിക്സ് ഫിഫ്റ്റി സി സി ആണ്, ഫ്യൂൽ എക്കണോമി ഒരു ഫാക്ടറാണ്. നമ്മുടെ ഇവിടെ നോർമലി ഉള്ള ഓട്ടത്തിനൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചാണ്. ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മാക്സിമത്തോളം കിട്ടും. പക്ഷേ ഹാൻഡ്ലിങ് വൈസ് ഡെയിലി യൂസിങ്ങിന് കൊണ്ടുപോകാൻ ആ ഒരു ഹീറ്റിങ് കാറിലോട്ട് അടിക്കുന്നതിന് ആ ഒരു വിഷയം മാറ്റി നിർത്തി കഴിഞ്ഞാൽ it's perfect. കാരണം ഇൻ്റർസെപ്റ്ററിനെക്കാട്ടിലും അതുപോലെ തന്നെ ജി ടിയെക്കാട്ടിലും വേറെ ഏത് സിക്സ് ഫിഫ്റ്റി സി സിയിൽ വരുന്ന ഇവരുടെ വേരിയൻറ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ എന്താ പറയുക ഈസിനെസ് എനിക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഏത് ടോപ്പ് ഗിയറിൽ നമുക്ക് ലോ സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. ഒരു നാൽപ്പത് ആ ഒരു റേഞ്ചിലൊക്കെ എനിക്ക് പോകാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിൻ്റെ ലോൻ്റെ ടോർക്ക് കുറച്ചും കൂടെ അവർ കൂട്ടിയിട്ടുണ്ട്. ടോർക്ക് ഓവറാൾ എൻജിൻ്റെ ഭാഗത്തുനിന്ന് കൂടിയിട്ടുണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ റൈഡിങ് പോസ്ചറിൽ ഒരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് പെക്ക് പഴയതുപോലെ നമുക്കൊരു അരോചകമാകുന്ന രീതിയിലുള്ള ഫുഡ് പെക്കല്ല. കാരണം ഇത് നേരത്തെ വണ്ടി ബാക്കിലോട്ടൊക്കെ ഒന്ന് തള്ളുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫുഡ് പെക്ക് നമ്മുടെ മുട്ടിലിടിച്ചിട്ട് മുട്ടിൽ നല്ല രീതിയിലുള്ള വേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ആ ഒരു പ്രശ്നം മാറ്റിയിട്ടുണ്ട്. റബ്ബർ സ്ക്രാംബ്ലർ ടൈപ്പായിട്ടുള്ള റബ്ബർ ബീഡിങ് വരുന്ന ആ ഒരു എക്സ്പൾസിലൊക്കെ വരുന്ന പോലെ ഡുവൽ പർപ്പസ് ഫുഡ് പെക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. പിന്നെ വണ്ടി നോക്കാനാണെന്നുണ്ടെങ്കിൽ ടേണിംഗ് റേഡിയസ് ഒരു വലിയൊരു പോരായ്മയായിട്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്. ഇപ്പം നിലവിൽ Royal Enfield ഇൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ നിൽക്കുന്ന വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഏകദേശം ജി ടി എക്കാട്ടിലും പതിനായിരം പതിനയ്യായിരം രൂപയ്ക്കടുത്ത് റേറ്റ് കൂടുതലാണ് ഈ ഒരു വണ്ടിക്ക്. അപ്പോൾ എന്തിന് ഈ ഒരു വണ്ടിയിലോട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജി ടി എക്കാട്ടിലും ഷോർട്ട് ഗണ്ണിനെക്കാട്ടിലും സൂപ്പർ മീറ്ററിനെക്കാട്ടിലും ഇൻ്റർസെപ്റ്ററിനെക്കാട്ടിലും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള ഈ ഒരു മീറ്റർ ടി എഫ് ടി ഡിസ്പ്ലേയും അതിൽ വരുന്ന മറ്റു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ആകണം. പിന്നെ യു എസ് ഡി ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വരുന്നത്. പിന്നെ സ്ക്രാംബ്ലർ ആണെന്നുണ്ടെങ്കിലും ഒരു അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് തന്നെ തോന്നുന്നുണ്ട് ഈ ഒരു റൈഡിങ് പോസ്ചർ. ഒരു പുതുമയാർന്ന റൈഡിങ് പോസ്ചറായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു റൈഡിങ് പോസ്ചർ. എനിക്ക് ഈ ഒരു വണ്ടിയുടെ റൈഡിങ് പോസ്ചറിനോട് ഞാൻ അഡിക്റ്റഡ് ആയി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഒരു സിക്സ് ഫിഫ്റ്റി സി സിയിൽ നിന്നും മാക്സിമം നിങ്ങൾക്ക് പെർഫോമൻസ് വേണം, ഒരു കൈകളിലേക്ക് നല്ലൊരു പവർ ഔട്ട്പുട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ go for this bike. G T എക്കാട്ടിലും എനിക്ക് തോന്നുന്നു സ്ലൈറ്റ്ലി ബെറ്റർ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നിന്ന് ഫീൽ ചെയ്യുന്നത്. So much power man. ആ ഒരു ചൂടായി കഴിയുമ്പോൾ സൗണ്ടിൽ വരുന്ന വ്യത്യാസം നമുക്ക് എടുത്തറിയാൻ തന്നെ ഉണ്ട് കേട്ടോ.
റിവ്യൂ എന്ന് പറയുന്നത് എനിക്ക് ഈ ഒരു വണ്ടിയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ, അതായത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞാൻ പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് വണ്ടിയുടെ ലുക്സ്, വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഒടിവ് കുറച്ച് കുറവായിട്ട് തോന്നി. പിന്നെ പ്രൈസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നി. കാരണം ലോങ് ട്രാവൽ സസ്പെൻഷനോ കാരണം തന്നെ ഓഫർ ചെയ്യാഞ്ഞിട്ട് ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ജി ടി എക്കാളും മുകളിലാണ് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നമുക്ക് വണ്ടി റിവ്യൂ ചെയ്യുന്നത് കായംകുളം റോവേഴ്സാണ്. ഇവിടെ വന്നാൽ ഞാൻ നിങ്ങൾക്ക് വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.